പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടി മിഷൻ 2025 പ്രഖ്യാപനവും ഓഫീസ് ഉദ്ഘാടനവും പൈങ്ങോട്ടൂര് നടന്നു. യോഗം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു. നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടി മിഷൻ 2025 പ്രഖ്യാപനവും പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനവും പൈങ്ങോട്ടൂരിൽ നടത്തി. പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാൾസ് വാട്ടപ്പള്ളിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം നടന്നത്. ചടങ്ങിൽ വിഷൻ 2025-ന്റെ പ്രഖ്യാപനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് മാത്യു നിർവഹിച്ചു.
പൂനെയിലെ നദീതടങ്ങളിൽ ബോർവെൽ പോലെ കുഴിച്ച വെള്ളമെടുക്കുന്നു. വെള്ളമെടുത്തപ്പോൾ മനസ്സിലായി, അതിൽ സാൾട്ടിന്റെ അളവും അമോണിയയുടെ അളവും കൂടുതലാണ്. അതിനുവേണ്ടി ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവന്നു. ചുമ്മാ ഈ അമേരിക്ക നമ്മൾ കണ്ടിട്ടില്ല, ഈ ഡൊണാൾഡ് ട്രംപിന്റെ ഭാര്യ പണ്ട് വന്നപ്പോ, ഡൽഹിയിൽ വന്നപ്പോ ഡൊണാൾഡ് ട്രംപിന്റെ വൈഫ് വന്നു. വൈഫ് വന്നിട്ട് പറഞ്ഞു, ഇപ്പം ട്രംപും വൈഫും കൂടെ അത്താഴം പിറ്റേ ദിവസം എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ ട്രംപിന്റെ വൈഫ് പറഞ്ഞു, എനിക്ക് ഒറ്റ സ്ഥലത്ത് പോയാൽ മതി, ഡൽഹിയിൽ പോയി അവിടുത്തെ സ്കൂളുകൾ കണ്ടാൽ മതി എന്നാ പറഞ്ഞു. ഞാൻ വെറുതെ പറയുന്നില്ല, ചുമ്മാ മൊബൈൽ ഫോണൊക്കെ എവിടെയെങ്കിലും ടൈപ്പ് ചെയ്ത് നോക്ക്. ഡൊണാൾഡ് ട്രംപിന്റെ വൈഫ് ഇന്ത്യയിൽ വന്ന സമയത്ത് സന്ദർശിച്ച ഏക സംസ്ഥാനം എന്ന് പറയുന്നത്, സംസ്ഥാനത്തെ സ്കൂളുകൾ എന്ന് പറയുന്നത് ഡൽഹി സ്കൂളുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാരടക്കം വന്നു. കാരണം അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് അത് തലയ്ക്കകത്ത് ചാണകമല്ല, IAS ബുദ്ധിയുള്ളവരാണ്. അവിടുന്ന് ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവന്ന് അമോണിയ ഡി ഡി അമോണിയ എന്ന് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനം ചെയ്ത് അതിന്റെ സാൾട്ടും അമോണിയ കണ്ടന്റും വേർതിരിച്ച് ആ വെള്ളം വീടുകളിൽ എത്തിക്കാൻ കഴിയുന്ന പദ്ധതി പകുതിയായപ്പോഴാണ് ഈ മനുഷ്യനെ പിടിച്ച് ജയിലിലിട്ടത്. ആലോചിച്ച് നോക്കണം. ഇന്നലെ അദ്ദേഹം പറഞ്ഞു, ആ പദ്ധതി ഏതാണ്ട് 2 വർഷത്തോളം കാലത്തോളം എന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ, എന്റെ ആരോഗ്യമന്ത്രിയെ, എന്റെ കൂടെ നിന്നവരെ, എന്നെ അടക്കം പിടിച്ച് ജയിലിട്ടില്ലായിരുന്നു. ഇന്ന് ഡൽഹിയിലെ മുഴുവൻ മനുഷ്യർക്കും ശുദ്ധജലം, കുടിവെള്ളം വീടിലെത്തിക്കുന്ന പ്രോജക്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞേനെ എന്ന് വട്ടമിട്ട് കൊത്തിപ്പറിച്ചു.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എ പൗലോസ് വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. തുടർന്ന് അഡ്വക്കേറ്റ് ചാൾസ് വാട്ടപ്പള്ളിയുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളോടെ ടൗൺ ചുറ്റി പൈങ്ങോട്ടൂരിൽ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന സമാപന സമ്മേളനം ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി റെനി സ്റ്റീഫൻ, സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളി, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ, എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ, കരിങ്കുന്നം പഞ്ചായത്ത് അംഗം ബീന കുര്യൻ, ഡോക്ടർ ഷർമിള ബെന്നി, മുസ്തഫ കെ എം, ഐസക് പോൾ, ജില്ലാ സെക്രട്ടറി സുജിത്ത് സുകുമാരൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിബിൻ റാത്തപ്പള്ളി, റോയി പ്ലാത്തോട്ടം, സെക്രട്ടറി സലീം പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
മായി ഈ നാട്ടിലേക്ക് കടന്നു വരുന്ന ആം ആദ്മി പാർട്ടി നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
നാടിന്റെ നന്മയാകും ഒളിയും വാഗ്ദാനമേ, അഴിമതിയുടെ കാലനാകും പുത്തൻ പുലരിയാകും. ആം ആദ്മി, ആം ആദ്മി.
അഴിമതിയും അക്രമവും വർഗീയതയും കൊടികുത്തി വാഴുന്ന പരമ്പരാഗത രാഷ്ട്രീയ ഗതികേടിനെതിരെ പടപൊരുതുവാൻ ഇതാ ഒരു നവരാഷ്ട്രീയ വിപ്ലവം, ആം ആദ്മി പാർട്ടി. ഇത് സാധാരണക്കാരന്റെ പാർട്ടി. ഇത് സാധാരണക്കാരന്റെ രാഷ്ട്രീയം. അജ്ഞതയെ മാറ്റിവെച്ച് വിദ്യാഭ്യാസം കൊണ്ടും കയ്യൂക്കിനെ മാറ്റിവെച്ച് നിയമത്തിന് കീഴ്പ്പെട്ടും യുവത്വത്തിന് മാതൃകയായും ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മാതൃകയായി ഡൽഹിയിലും പഞ്ചാബിലും കുതിച്ചുയരുമ്പോൾ അധികാരത്തിന്റെ ചെങ്കോൽ ഉയർന്നു.